ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സാജു. ഇന്ന് നമ്മുടെ ഒരു ഫാമിലി ടൂർ പോവാണ്. ഞങ്ങളുടെ ഫാമിലി ടൂറാണ്. നെല്ലിക്കുന്നാണ്, തൃശ്ശൂർ നെല്ലിക്കുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അമ്മയുടെ മോൻ്റെ വീട്ടിൽ നിന്നാണ്. അതാ എല്ലാവരും ഉഷാറായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ എളാപ്പൻ മൈക്ക് സെറ്റൊക്കെ ആയിട്ടാണ്, ഫുൾ സെറ്റപ്പിലാണ് ടൂർ കേട്ടോ. ഞങ്ങൾ ഇന്ന് പോകുന്നത് ആ പ്രസ്റ്റോ അമ്മായിയുടെ മോനാണ്. ഞങ്ങളിന്ന് പൊരിങ്ങൽക്കുത്താണ് പോകുന്നത്. നമ്മൾ അതിരമ്പള്ളി റൂട്ടിലെ അതിരമ്പള്ളി കഴിഞ്ഞ് വാഴച്ചാൽ കഴിഞ്ഞ് പെരിങ്ങൽക്കുത്ത് അഥവാ പൊരിങ്ങൽക്കുത്ത്. അപ്പം എല്ലാവരും ബസ്സിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. എളാപ്പൻ എല്ലാവരെയും കൺട്രോൾ ചെയ്തുകൊണ്ട് മൈക്കിൽ ആഹ്വാനം നൽകുകയാണ്. വരി വരിയായി ആൾക്കാർ തെറ്റാതെ കയറുവാനും മറ്റും. ഹായ്. അങ്ങനെ എല്ലാവരും ബസ്സിൽ കയറി. എല്ലാവരും ഉണ്ട്. നമ്മുടെ അമ്മായിമാര്, അമ്മായിയുടെ മക്കള്, അമ്മായിയുടെ മരുമക്കള്, കുട്ടികള്, പേരക്കുട്ടികള്, അങ്ങനെ ഒരു ഫുൾ ടീമായിട്ടാണ് യാത്ര. എല്ലാവരും ഒരു ടൂറിൻ്റെ ഒരു എനർജി. അത് നമ്മുടെ അമ്മായിയുടെ മോൻ ലിജേട്ടൻ. ഹായ്, അടിപൊളി. അങ്ങനെ ജോജേട്ടനാണ് കാര്യങ്ങൾ നിയന്ത്രിക്കണേ. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പ്രാർത്ഥനയോടുകൂടി സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് അത് മേജേട്ടൻ. ഫുൾ ചീറപ്പാണ്.
തേനാ കത്തിക്കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരീഷ് കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി നെഞ്ചിൽ പൂട്ടി വച്ചോരങ്കക്കലി തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചോരാട്ട പുലി നിന്നോർക്കും പണ്ടേ ആപത്ത് ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്ത്.
മതയാനെ നെരുത്തിടും കരുത്ത് ഇവനെ പകച്ചു.
അങ്ങനെ ഞങ്ങൾ അതിരമ്പുള്ളിയൊക്കെ കഴിഞ്ഞ് ഇത് പെരിങ്ങൽകുത്ത് KSEB rest ഹൗസിലേക്കാണ് ഞങ്ങൾ ആദ്യം പോണത്. ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് ഉണ്ടല്ലോ, അതാ അവിടെ എത്തിച്ചേർന്നു. മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ, നൈസ് മഞ്ഞൊക്കെ ആയിട്ട് അടിപൊളി ക്ലൈമറ്റാണ്. നല്ല മഴ ദിവസമാണെന്ന്. മഴ ദിവസം ബസ്സൊക്കെ വന്ന് ഒതുക്കി ഇടാനുള്ള പരിപാടിയാണ്. ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏതൊരു ഗസ്റ്റ് ഹൗസും പോലെ തന്നെ കാടിന്റെ ഉള്ളിൽ പഴയ ബ്രിട്ടീഷ് വാസ്തുശില്പ മാതൃകയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബംഗ്ലാവ് എന്ന് തന്നെ പറയാം. കരിങ്കല്ല് വെച്ച് തണവ് അധികം അകത്തേക്ക് കയറാതിരിക്കാനുള്ള രീതിയിൽ. കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. നല്ലൊരു ഏരിയ, നല്ല തണുപ്പ്, മഞ്ഞ്, മഴ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഇവിടെ ഒരു സ്റ്റേജൊക്കെ കാണാനുണ്ട്. എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ ആയിട്ട് വേണമെങ്കിൽ നടത്താനൊക്കെ ആയിട്ട് സ്റ്റേജ് ഉണ്ട്. ചുറ്റും ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ട് ഇവിടെ നന്നായി നോക്കുന്നുണ്ട് ഇതിന്റെ മുറ്റം. ഒരു കുന്നിന്റെ മുകളിലാണ് ഈ ഗസ്റ്റ് ഹൗസ്. ബാക്കി നാല് ചുറ്റും താഴ്വാര താഴ്ചയ്ക്കാണ്. നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം കാടാണ്, നാല് ചുറ്റും കാട്, താഴത്തേക്ക് പോണാണ്. വലിയ നിബിഡ വനമാണ് ചുറ്റും. വലിയ വലിയ മരങ്ങൾ കാണാം. കുരങ്ങന്മാർ, മലയണ്ണാൻ. കണ്ടോ, നല്ലൊരു ഏരിയ ഉണ്ട്. സ്റ്റേജിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങൾ വന്ന വഴിയാണ്. കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ സാധനങ്ങൾ കയ്യിൽ നിന്ന് മൊബൈലടക്കം തട്ടിപ്പറിച്ച് കൊണ്ടുപോകാൻ സാധ്യതയുള്ള കുരങ്ങന്മാരാണ്. പലയിടത്തും ഈ ആന വരാതിരിക്കാനുള്ള കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. ഇതിവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. ഒരു സ്ത്രീയെ ഒരു മലമ്പാമ്പ് വിഴുങ്ങാൻ നിൽക്കുന്നത് പോലത്തെ ഒരു സ്റ്റാച്ചു.
ഭരതൻ ഏങ്ങണ്ടിയൂർ എന്ന് പറഞ്ഞ ശില്പിയാണ് ഇതിൻ്റെ നിർമ്മാണം. നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ചോദിക്കേണ്ടി വരും. എന്തായാലും നമ്മുടെ മലമ്പുഴയിലൊക്കെയുള്ള പോലെ ഒരു യക്ഷി പോലെ ഇതൊരു യക്ഷീനെ വിഴുങ്ങാൻ നിൽക്കുന്നൊരു മലമ്പാമ്പ്. അതാ ഈ വളരെ മനോഹരമായ നല്ല ഒരു ബിൽഡിങ്ങാണ്. ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. വണ്ടി ഒതുക്കി ഇന്ന് ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ശരിക്കും ബംഗ്ലാവിൻ്റെ മുൻഭാഗം കേട്ടോ. നല്ല ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഇംഗ്ലീഷ് ലുക്ക് ബംഗ്ലാവാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ മാസ്റ്റർ പീസ്. ഇതെല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ജോജേട്ടൻ നിൽക്കുന്നുണ്ട്, ലിജോയേട്ടൻ നിൽക്കുന്നുണ്ട്, ഹായ് അളിയൻ നിൽക്കുന്നുണ്ട്. ഇതാണ് ശരിക്കും ഇവിടെ നിന്നുള്ള വ്യൂ. ഈ ബംഗ്ലാവിൻ്റെ മുമ്പിൽ നിന്നുള്ള വ്യൂ ആണ്. ഡാമിൻ്റെ ഫുൾ കാച്ച്മെൻറ്റ് ഏരിയ ഇവിടെ നിന്ന് കാണാം. ആ കാണുന്ന ഡാമാണ്. ഡാമിൻ്റെ അങ്ങോട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് സ്പിൽവേ ആണ്. ഷട്ടർ തുറന്ന് വെള്ളം വീഴുന്ന. ഇതാണ് നമ്മുടെ അനിയന്മാർ. സാബു വന്നിട്ട്, സനിൽ. ഇവിടെ ചെറിയൊരു ആർട്ട് വർക്കും ഫൗണ്ടനും ഭയങ്കര വ്യൂ തന്നെ കേട്ടോ. മനോഹരമായൊരു കാഴ്ച. നമ്മൾ ശരിക്കും ഇന്നത്തെ യാത്രയിൽ തന്നെ ആ മഞ്ഞ് കയറി കിടക്കുന്ന മലകളും നേരെ കാണുന്നത് മലക്കപ്പാറ ഭാഗമാണ്. ആ നമ്മുടെ മോൻ നിൽക്കുന്നുണ്ട്. അവന് ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ള ഐഡിയയിൽ നിൽക്കണം അവിടെ. അങ്ങനെ വളരെ മനോഹരമായ വ്യൂ. കാടെന്ന് പറഞ്ഞാൽ നിബിഡ വനം. അങ്ങനെ ഞങ്ങൾ പതുക്കെ ബംഗ്ലാവിൻ്റെ ഉള്ളിലേക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് മേശയും കസാരയും ഫുഡ് കൊണ്ടുവന്നതൊക്കെ സെറ്റ് ചെയ്ത് ഹായ് പ്രസ്റ്റോ അടിപൊളി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണത്തിലേക്ക് അങ്ങോട്ട് കിടക്കാൻ പോവാണ്. ഭക്ഷണം വിളമ്പി ആൾക്കാർ കഴിച്ചു തുടങ്ങി എല്ലാവരും. ഇത് മോളിയേച്ചി ആൻഡ് മരുമകൾസ്, നമ്മുടെ മൂത്ത അമ്മായിയുടെ മോളാണ്. മക്കൾ രണ്ടുപേരും പുറത്താണ്. ഇത് മോളിയേച്ചിയുടെ ഹസ്ബൻഡ് ജോണേട്ടൻ, അത് എളാപ്പൻ. ഇത് നമ്മുടെ മോളാണ് എവ. ഇത് അഖിൽ നിൽക്കണു. അങ്ങനെ എല്ലാവരും. ഇത് നമ്മുടെ സാരഥി ഡ്രൈവർമാർ. ഇതിവിടെ ലിജോട്ടനൊക്കെ വിളമ്പാൻ നിൽക്കുന്ന അളിയനും അടിപൊളി. എല്ലാവരും ഫുഡിൻ്റെ സെക്ഷനിലേക്ക് കടന്നു.
ഇത് നമ്മുടെ ഫാമിലി. ഇവിടെ അമ്മായിമാർ രണ്ടുപേരും. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷയില്ല കേട്ടാ, ഭയങ്കര മഴയായിരുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് അടിപൊളി മഴ. പക്ഷെ ഞങ്ങൾ മഴ ഞങ്ങളെ എഫക്റ്റ് ചെയ്തില്ല കേട്ടാ. ഭക്ഷണം കഴിച്ച് നമ്മൾ ഇറങ്ങാറാകുമ്പോഴേക്കും മഴ നല്ലൊരു ശമനായി. അതുകൊണ്ട് നല്ലൊരു മഴ ദിവസമായാലും നമ്മുടെ യാത്രേനെ അധികം എഫക്റ്റ് ചെയ്തില്ല എന്ന് വേണം പറയാൻ. ഇതാണ് ശരിക്കും നമ്മുടെ വ്യൂ മുൻഭാഗത്തെ. അത് നല്ലൊരു ക്ലൈമറ്റും നല്ല, അതാ നമ്മുടെ എല്ലാവരും കൂടെ എൻജോയ് ചെയ്യാണ്. നമ്മുടെ ബാംഗ്ലൂരുകാരി കതിർമ, ലിജോ ചേട്ടൻ, ഇത് നമ്മുടെ ഷീമേച്ചി. കയ്യുമ്മ പ്ലാസ്റ്റർ ആയാലും ആള് ടൂർ വരാൻ തയ്യാറായി എന്നുള്ളതാണ്. അടിപൊളി. അതന്നെ, ഇതാണ് നേരത്തെ നമ്മൾ ആ കാണിച്ച വ്യൂ തന്നെയാണ്. വേറെ ഒന്ന് രണ്ട് പാർട്ടീസ് വന്നിട്ടുണ്ട്. വേറെ ഇവിടെ റൂമുകളിലേക്ക് താമസിക്കാനൊക്കെ പറ്റി. അപ്പോൾ അവിടെ ഇത് നമ്മുടെ മഴ അളക്കുന്ന മഴ മാപിനി. സാധാരണ പഴയ മോഡല് മഴ പെയ്യുന്നതിൻ്റെ അളവ് നമുക്കതിൽ സെൻറ്റിമീറ്റർ കണക്ക് നോക്കാനുള്ള സംഭവമാണ്. അങ്ങനെ ഞങ്ങൾ പതുക്കെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പൊരിങ്ങൽകുത്ത് ഡാം കാണാന്നുള്ളതാണ്. നമ്മൾ റെസ്റ്റ് ഹൗസ് വന്നു, ഡാമിനെ ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മുടെ യാത്ര. എല്ലാവരും ഫുൾ പവറാണ്. അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ ഒരു ഗേറ്റിൽ എത്തിച്ചേർന്നു. ഡാമിൻ്റെ ഒരു വീക്ഷണമൊക്കെ ആ ഭാഗത്തുനിന്ന് കാണാം. നിറഞ്ഞു കിടക്കുന്ന ഡാമാണ്. മഴയായതുകൊണ്ട് തന്നെ ഇപ്പോൾ ശരിക്കും ഞങ്ങൾ ജൂലൈ ഈ ടൈമാണ്, ജൂലൈ മാസം നല്ല മഴയുള്ള സമയമല്ലേ, നിറഞ്ഞു കിടക്കണം. ശരിക്കും പറഞ്ഞാൽ ബസ്സൊക്കെ വരാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബസ്സായതുകൊണ്ട് ഈ ചെറിയ വഴികളാണ്, കാട്ടുവഴികളായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടി ഡ്രൈവർമാർ. ചില സ്ഥലത്തൊക്കെ മരം വീണിട്ട് അതുപോലെ തന്നെ ഇലക്ട്രിക് വയറൊക്കെ താന്ന് നിൽക്കണ്ടായിരുന്നേ. എന്നാലും വളരെ അടിപൊളിയായിട്ട് ഓടിച്ചെത്തിയവർ.
ഡാം കാണാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ഒന്നും കൂടി ഒന്ന് ഡാമിലേക്ക് വരുന്ന വഴിയുള്ള കാഴ്ചയാണ് ഇത്. ശരിക്കും നമ്മൾ ഡാമിൻ്റെ സ്പിൽവേ കഴിഞ്ഞ് വെള്ളം ഒഴുകി വരുന്ന, ശരിക്കും ചാലക്കുടി പുഴ നമ്മൾ അതിരമ്പുള്ളിക്ക് എത്തണേക്കാളും മുമ്പ്, അതിരമ്പുള്ളിയിൽ വെള്ളം എത്തണേക്കാളും മുമ്പ് വെള്ളം വരുന്ന വഴികളാണിതൊക്കെ. അതൊക്കെ വൈബ് തന്നെയാണ്. മഴയും കൂടി ആയതുകൊണ്ടേ ഭയങ്കര കാഴ്ചയാണ്. ഇവിടെയൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ അപകടകരമാണ്. അതുകൊണ്ട് തന്നെ ആരും ഇവിടെ ഇറങ്ങാനൊന്നും ശ്രമിക്കരുത്. ഞങ്ങളിവിടെ ഈ ഭാഗത്ത് നിർത്തിയതിനില്ല. നമ്മളിപ്പോൾ അടുത്തൊരു അപകടം കണ്ടേ ഉള്ളൂ പൂനെയിൽ. അതേപോലെയുള്ള ഡാമിൻ്റെ സ്പിൽവേകളാണ് ഇതൊക്കെ. വളരെയധികം നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളാണിത്. അങ്ങനെ ഞങ്ങൾ ഡാമിലേക്ക് കടന്നു. അത്ര വലിയ ഡാമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ചെറിയ ഡാമാണ്. ഈ ഡാമിന് മേലെ ഭാഗത്താണ് റെസ്റ്റ് ഹൗസ് നേരത്തെ കണ്ടത്. നമ്മൾ ആ ഫോട്ടോ കണ്ട ആ ഡാമിൻ്റെ അടിയിലേക്ക് എത്തിയപ്പോൾ നമ്മൾ അപ്പോൾ ഞങ്ങൾ ഡാമിൽ നിന്ന് ഇറങ്ങി. ഇനി നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പവർ ഹൗസാണ്. പൊരിങ്ങൽകുത്ത് അഥവാ പെരിങ്ങൽകുത്ത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിക്കുമ്പോൾ പെരിങ്ങൽകുത്ത് എന്നാണ് പഠിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ വന്ന് എഴുതിയിട്ട് ഇവരെ എഴുതി വെച്ചിട്ടുള്ളത് പൊരിങ്ങൽകുത്ത്, അതാണ് കറക്റ്റ് എന്നാണ് പറയണത്. അപ്പോൾ ഡാം കഴിഞ്ഞ് ഞങ്ങൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സബ്സ്റ്റേഷനിലേക്കാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. പല വഴിക്ക് വെള്ളം കൺട്രോൾ ചെയ്ത് വിടുന്നത് കാണാം നമുക്ക് ഇവിടെ തന്നെ. കനാലുകൾ ടർബൈൻ കറക്കി വരുന്നത്, പവർ ഹൗസിൽ ടർബൈൻ കറക്കി വരുന്ന വെള്ളമാണിത്. കുറച്ച് വെള്ളം അതിൻ്റെ അപ്പുറത്തോടെ പോകുന്നുണ്ട്. 3 പവർ ഹൗസ് ഉണ്ടെന്നാണ് പറയണത് അവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കാണാൻ വന്നിട്ടുള്ളത് ആദ്യത്തെ പവർ ഹൗസാണ്. ഇതാണ് ഈ പവർ ഹൗസ്. 16 MWൻ്റെ പവർ ഹൗസാണ്. 16 മെഗാവാട്ട്സ്. എല്ലാവരും ഫുൾ പവറായിട്ട് പവർ ഹൗസ് കാണാൻ നിൽക്കുകയാണ്. ഇത് ബസ്സൊക്കെ, നമ്മുടെ ബസ്സൊക്കെ അങ്ങോട്ട് ഫ്രീക്ക് ലൈനിൽ തിരിക്കാനുള്ള പരിപാടിയാണ് ഡ്രൈവർ. എല്ലാവരും വെയിറ്റിങ്ങിലാണ്.
അടിപൊളി. എല്ലാവരും ആകാംക്ഷഭരിതരായിരിക്കുകയാണ്. ഇവിടുന്ന് വെള്ളം വേറൊരു വഴിക്ക് പോകുന്നുണ്ട്. ടർബൈനൊക്കെ കറക്കി അത് കഴിഞ്ഞ് തിരിച്ച് പോകുന്ന വെള്ളമാണെന്ന് പറയുന്നത്. ഫുൾ പവറാണ് കേട്ടോ വെള്ളം, മഴക്കാലമായതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ കുരങ്ങന്മാരുടെ കളികൾ കാണാം. കുരങ്ങന്മാരൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ വല്ലാണ്ട് അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ മൊബൈലൊക്കെ കൊണ്ട് പോവും. ഭക്ഷണ സാധനങ്ങളും ഒക്കെ കയ്യിൽ നിന്ന് വന്ന് ചാടി പിടിക്കും. അങ്ങനെ ഞങ്ങൾ പവർ ഹൗസിൽ കയറാൻ ഞങ്ങൾക്ക് അനുമതി ഉണ്ടെങ്കിലും തൽക്കാലം ഇന്ന് സൺഡേ ആയതുകൊണ്ട് അനുവദനീയമല്ല എന്നാണ് പറഞ്ഞത്.
സന്തോഷ സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് ഞങ്ങളിതാ പോകുന്നു കൊച്ചേട്ടാ.
ഞങ്ങൾ നിരാശരായിട്ട് അല്പം നിരാശയോടുകൂടി മടങ്ങാനൊരുങ്ങിയായിരുന്നു. അപ്പോൾ അവിടെ ആയ് ലിജോ ചേട്ടനാണ്.
സന്തോഷ സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് ടെങ് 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 കൊച്ചേട്ടാ.
എല്ലാവരും മടങ്ങാൻ നിൽക്കുമ്പോഴാണ് മറ്റേ
ആലലൈ ആലലൈ.
നമ്മളെ വഴി കാണിച്ചു കൊടുക്കുന്ന ആ ഒരു സ്റ്റാഫുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു, നിങ്ങൾക്ക് ഈ സൈഡിൽ നിന്നൊക്കെ നോക്കി കാണാൻ ഞാൻ പറഞ്ഞുതരാം, എന്താണ് സംഭവം ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഒരു സൈഡിലേക്ക് പവർ ഹൗസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് ആൾ വളരെ വിശദമായിട്ട് ഈ വഴിക്ക് അങ്ങോട്ട് പോയിട്ട് വിശദമായിട്ട് ആൾ പറഞ്ഞു തന്നു. ആൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ. നിങ്ങളൊരു 2 ദിവസം വരൂ, അപ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് അനുമതി ഉള്ളതായിരുന്നു. പക്ഷേ സൺഡേ അങ്ങോട്ട് കയറാൻ പറ്റുന്നതല്ല. മഴ ചെറുതായിട്ട് തുടങ്ങിയിട്ടാണ്. അപ്പോൾ എല്ലാവരും കുടയൊക്കെ നിർത്തി സെറ്റപ്പായി. ഇതാണ് പവർ ഹൗസിൻ്റെ ശരിക്കും ടർബൈൻ ഇരിക്കുന്ന ഭാഗമൊക്കെ ഇതാണ്. പെൻ സ്റ്റോക്കിൽ വെള്ളം വരികയും പെൻ സ്റ്റോക്ക് ടർബൈനിൽ വന്ന് ശക്തിയായിട്ട് വെള്ളം പ്രവഹിച്ച് ടർബൈൻ തിരിഞ്ഞ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ആ ചേട്ടൻ വളരെ വിശദമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ ഒരു പിടി നല്ല ഓർമ്മകളായിട്ട് ഇനിയും വരണം. എല്ലാവരും ഫുൾ ഹാപ്പി. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ.
ഒരു നല്ല ദിവസത്തിന്റെ ഓർമ്മയോടുകൂടി സന്തോഷഭരിതമായിട്ട് ഞങ്ങളെല്ലാവരും, ഫാമിലിയിലെല്ലാവരും, പല സൈഡിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട് ഇവിടെ. ബാംഗ്ലൂരിൽ നിന്നടക്കം അമ്മായിയുടെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും വളരെ സന്തോഷവാന്മാരായിട്ട് ഞങ്ങൾ ഇനി അടുത്തൊരു ടൂർ പാക്കേജിനെ പറ്റി ചിന്തിച്ചുകൊണ്ട്, ഇനി അടുത്തൊരു ടൂർ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട് ഈ യാത്രയിൽ തന്നെ. അങ്ങനെ ഞങ്ങൾ പതുക്കെ വീടുകളിലേക്ക് മടങ്ങുകയാണ്. Okay, thank you, thank you everybody.